Hello, hi, welcome to News for You. ഇന്ന് നമ്മളൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കറിയാലോ, ഇന്ന് ജൂൺ 30ആണ്. ഇന്നത്തെ ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറയുന്നത് ഇന്ന് സോഷ്യൽ മീഡിയ ഡേ ആണ്. അപ്പോൾ നിങ്ങളൊക്കെ ഏതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ എന്നെ കാണുന്നു, അതോ ഞാൻ ഏതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നു എന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട ദിവസമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് സോഷ്യൽ മീഡിയ ഡേ എന്നൊക്കെ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റ അല്ലെങ്കിൽ യൂട്യൂബ് ഇതിൽ മാത്രമേ. അങ്ങനെയല്ല, വളരെയധികം ആപ്സ് ഇന്ന് ലോകത്ത് നിലവിലുണ്ട്. നമ്മൾ വളരെ കുറച്ച് ആപ്സ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ പ്ലാറ്റ്ഫോം എന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ India നിർമ്മിക്കുന്ന ഒരു ആപ്പ്, സോഷ്യൽ മീഡിയ ആപ്പുണ്ട്, അതുപോലും നമുക്കെല്ലാവർക്കും അറിയില്ല. അപ്പോൾ വ്യത്യസ്തമായ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കണ്ടന്റിലേക്കാണ് പോകുന്നത്. എനിക്കും അതിനെക്കുറിച്ചുള്ള ടോട്ടലായിട്ടുള്ള ഡിഫറൻസ് കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ എന്നാലും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു വെച്ചിട്ടുണ്ട്. Stay tune. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ വളരെ വിശകലനമായിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഞാനിത് വിക്കിപീഡിയയിൽ നിന്ന് ശേഖരിച്ച ഒരു കാര്യങ്ങളാണ്, കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിൽ list of social platforms with at least 100 million active users എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഈ ലിസ്റ്റിൽ പിന്നെ നെയിം വരുന്നത് ഫേസ്ബുക്കാണ് ഫസ്റ്റിൽ വരുന്നത്. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് കമ്പനി മെറ്റ പ്ലാറ്റ്ഫോംസ് ആണ്. കൺട്രി എന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്, യുഎസിൻ്റെ ആണ് ഇത്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും കേരളമാവട്ടെ India ആവട്ടെ എല്ലാവരും നമ്മൾ 140 കോടി ജനങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഫേസ്ബുക്കാണ് ഇന്ന് ഇന്ത്യയിൽ. അത് നമ്മൾ ഈ ആരുടെയാണോ ആ ആപ്പ് യൂസ് ചെയ്യുന്നത്, യൂസിൻ്റെയാണ്. അത് നമ്മൾക്ക് പലർക്കും അറിയില്ല അല്ലേ. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ആൽഫബറ്റ് INC dot എന്നാണ് കാണിച്ചിരിക്കുന്നത്. അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ തന്നെയാണ്. അതേപോലെ വാട്സപ്പ് നമ്മളെല്ലാവരും ഇന്ന് വളരെ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യുന്ന വലിയൊരു സംഭവമാണ് വാട്സപ്പ്. വാട്സപ്പിൻ്റെ അത് മേറ്റ പ്ലാറ്റ്ഫോംസ് തന്നെയാണ്, അതും യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ തന്നെയാണ്. അടുത്തത് ഇൻസ്റ്റഗ്രാം. ഏറ്റവും ഇപ്പോൾ ഇന്ന് ഈ ന്യൂ ജനറേഷൻസ് വളരെ അധികം യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇൻസ്റ്റ. അപ്പോൾ അതും മേറ്റ പ്ലാറ്റ്ഫോംസ് തന്നെയാണ്, അതും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തന്നെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ മുന്നേ വളരെയധികം യൂസ് ചെയ്തിട്ടുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ടിക്ടോക്ക്. യാ ഓക്കെ, അത് ബൈറ്റ് ഡാൻസ് എന്നുള്ള കമ്പനിയുടെ പേരിലായിരുന്നു. അത് ഫ്രം ചൈനയാണ് അത് നിർമ്മിക്കപ്പെട്ടിരുന്നത്. പിന്നെ അടുത്ത് വരുന്നത് വീചാറ്റ് ആണ്. അത് ടെൻസെൻ്റ് എന്ന് പറഞ്ഞ കമ്പനിയാണ്, അത് ചൈന തന്നെയാണ് അതിൻ്റെ പ്ലാറ്റ്ഫോം. ഓക്കെ, പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മെസ്സഞ്ചർ, അതായത് വാട്സാപ്പ് മെസ്സഞ്ചർ, ഇങ്ങനെയൊക്കെയുള്ള ഓരോന്ന് മെസ്സഞ്ചറായിട്ട് യൂസ് ചെയ്യുന്നതെല്ലാം മെറ്റ പ്ലാറ്റ്ഫോംസ് ആണ്. അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് അത് അതിൻ്റെ ബാക്കിലുള്ളത്. ഓക്കെ, ഇപ്പോൾ ടെലഗ്രാം വളരെയധികം ആളുകൾ മുന്നേക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ടെലഗ്രാമാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് UAE ആണ് അതിൻ്റെ ബാക്കിലുള്ള രാഷ്ട്രം. ഓക്കെ, ലിങ്ക്ഡിൻ മൈക്രോസോഫ്റ്റ് ആണ് അതിൻ്റെ കമ്പനി, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്, US ആണ് അതിൻ്റെ. അതേപോലെ തന്നെ Snapchat, Snap in INC dot, അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് അത് ചെയ്യുന്നത്. അടുത്തത് ഡ്യൂസിൻ, സോറി സ്പെല്ലിങ് ഞാൻ പറയാം, DOUYIN, Douyin. അപ്പോൾ ബൈറ്റ് ഡാൻസ് ആണത്, ചൈനയിൽ നിന്നാണ്. ഓക്കെ, കമ്പനി ബൈറ്റ് ഡാൻസ് ആണ്. ഓക്കെ, അതേപോലെ ഖൈഷോ, അതായത് KUAISHOU, അത് കൈഷോ എന്ന് പറയുന്ന കമ്പനി തന്നെയാണ്, അത് ചൈനയിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ വീബോ, WEIBOO, double O ഇല്ല, ഒറ്റ ഒ ഉള്ളൂ കേട്ടോ. Okay, sorry. Sina corporation from China ആണ് കമ്പനി. പിൻട്രസ്റ്റ്, അതായത് പിൻട്രസ്റ്റ് കമ്പനി തന്നെയാണ്, അത് US നിന്നാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. അതുപോലെ QQ Tencent from China, company Tencent ആണ്, ചൈനയിൽ നിന്നാണ്. ഓക്കെ, എക്സ് കോപ്പ് ആണ് അതിന്റെ കമ്പനി, അത് US നിന്നാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നിന്നാണ്. പിന്നെ ക്യൂസോൺ, QZONE, അത് ടെൻസെന്റ് കമ്പനിയാണ്, ചൈനയിൽ നിന്നാണ്. Reddit, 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 അത് റെഡിറ്റ് കമ്പനി തന്നെയാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നാണ്. Okay, Quora, QUORA, Quora United സ്റ്റേറ്റ്സിൽ നിന്നാണ് ആ കമ്പനി. യാങ്ഷോ, പേര് കേട്ടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ചൈനയിൽ നിന്നാണ്. ഓക്കെ, ജോഷ്. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മുടെ ഇന്ത്യൻ കമ്പനിയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. JOSH, verse innovation from India. നമ്മുടെ ഓൺലി ആപ്പ് നമ്മൾ ഇതിനകത്ത് പ്രതിനിധീകരിക്കുന്ന 100 മില്യൺസിന് ആളുള്ള ഒരേ ഒരു ആപ്പ് എന്ന് ഇന്ത്യയിൽ നിന്നുള്ളത് ജോഷ് മാത്രമാണ്. നിങ്ങളൊക്കെ എത്ര പേര് ആ ജോഷ് കമ്പനി അല്ല അതിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ യൂസ് ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഞാനും വളരെ കുറച്ച് നാളായിട്ട് മാത്രം അറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ജോഷ് ഒന്ന് തീർച്ചയായിട്ടും നിങ്ങൾ സെർച്ച് ചെയ്ത് പോകണം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ടീംസ് ആണ്, അത് മൈക്രോസോഫ്റ്റിൻ്റെ അണ്ടറിലാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് അതിന്റെ ബാക്കിലുള്ള. Tieba, TIEBA, Baidu ആണ് കമ്പനി, ചൈനയിൽ നിന്നാണ്. അപ്പോൾ ത്രെഡ്സ് നെക്സ്റ്റ്, അത് മെറ്റ പ്ലാറ്റ്ഫോംസ് ആണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് അതിന്റെ രാജ്യം. വൈബർ, അത് റാക്കുടെൻ, അത് ജപ്പാനിൽ നിന്നാണ്. IMO, page bytes ആണ് കമ്പനി, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നാണ്. ഡിസ്കോഡ്, അത് ഡിസ്കോഡ് ആണ് കമ്പനി, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നാണ്. ട്വിച്ച്, ആമസോൺ ആണ് അതിന്റെ കമ്പനി, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നാണ്. ലൈൻ, നേവർ, NAVER, അതാണ് അതിന്റെ കമ്പനിയുടെ നെയിം, ഫ്രം ജപ്പാൻ. അപ്പോൾ LIKEE, Likee, അതാണ് ബിഗോ ലൈവ്, അതാണ് കമ്പനിയുടെ നെയിം, അത് ഫ്രം സിംഗപ്പൂറാണ്. പിക്സാർട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പിക്സാർട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്ത് മനസ്സിലാവുന്നുണ്ടാവും. നിങ്ങൾ ഇടയ്ക്ക് പിക്സാർട്ട്, PICSART, അത് കമ്പനിയുടെ പേര് പിക്സാർട്ട് തന്നെയാണ്, അത് ഫ്രം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. അർമേനിയ, ഫ്രം യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ അർമേനിയ നിന്നാണ്. വേവോ, VEVO, അത് കമ്പനിയുടെ നെയിമും വേവോ തന്നെയാണ്, അത് ഫ്രം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. പിന്നെ അടുത്ത ടുംബർ, TUMBIR, automatic എന്നാണ് കമ്പനിയുടെ നെയിം, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നിന്നാണ്. അപ്പോൾ ഇത്രയും കമ്പനിയുടെ കാര്യങ്ങളാണ് നമ്മളിവിടെ സംസാരിച്ചത്. പക്ഷെ നമ്മുടെ ഇന്ത്യയുടെ ഒറ്റ പ്ലാറ്റ്ഫോമാണ്, ഒറ്റ ആപ്പാണ് സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസിലുള്ളത്. ഞാൻ പറഞ്ഞ പോലെ ജോഷ് ആണ്, JOSH. അപ്പോൾ നിങ്ങൾ എത്ര പേര് ഇതിനെ സെർച്ച് ചെയ്യണമെന്ന് അറിയില്ല. അത് ഫ്രം ഇന്ത്യയുടെ കമ്പനിയാണ്, അത് ബാംഗ്ലൂർ സ്പേസ് ആണ്. അതിന്റെ കാര്യം ഞാൻ കുറച്ചുകൂടെ നിങ്ങളെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
Josh Indian കമ്പനിയാണെന്നുള്ളത് വ്യക്തമാണല്ലോ. ജോഷ് കമ്പനി എപ്പോഴാണെന്നറിയോ? ഈ ഒരു ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒരു വായിച്ചേൽപ്പിക്കാം. Josh is a video sharing social networking service owned by a Verse Innovation and Indian technology company based in Bangalore, India. ബാംഗ്ലൂരിൽ നിന്നാണ്, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്നാണ്. Okay, Josh is an Indian short video app that was launched in immediately after the Indian government banned TikTok. TikTok ban ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യയുടെ തന്നെയാണ്. And other Chinese apps in June 2020, the founders of the platform have promoted the app as the Instagram of Bharat. Okay, Instagram of Bharat ആണ്. Referring to their focus on the Indian audience that speaks its own regional and state languages. Josh was among the top 10 most downloaded apps, social and entertainment apps in India of 2021 and had 150 million monthly active users as per April 2022. ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന വേഴ്സ് ഇന്നോവേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. ഇനിഷ്യൽ റിലീസ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 2020 ആണ്, 4 years ago. Okay, operating system iOS, Android ആണ്. Size 124.3 MB, varies with device. ആൻഡ്രോയിഡിൻ്റെ ആണ് കാര്യം പറഞ്ഞത്. അവൈലബിൾ ഇൻ 12 ലാംഗ്വേജസിൽ, 12 ഭാഷകളിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഒരു ആപ്പാണ്, അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്നത്തെ ദിവസം വന്നത്. അപ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഡേയിൽ നമ്മുടെ ഇന്ത്യയുടെ ആപ്പ് ആർക്കൊക്കെ അറിയാതിരുന്നോ, അത് നിങ്ങൾക്ക് നല്ലൊരു, തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഏവരും ജോഷ് ആപ്പിനെ ഒന്ന് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, നമ്മുടെ സ്വന്തം ആപ്പ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എടുത്തു പറയുന്നു, ഇന്നത്തെ ദിവസത്തിൻ്റെ സോഷ്യൽ മീഡിയ ആയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ thanks for watching this video. Thank you, thank you so much.